Hello guys, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും സന്തോഷം നൽകുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പുണ്ട്.
ഹായ് എവരിബഡി. ഏറ്റവും അടുത്ത ദിവസം സെക്രട്ടേറിയറ്റിന് മുന്നിൽ എൻ്റെ ഒരു നല്ല കുളിസീൻ ഉണ്ടായിരിക്കും. എവിടാ? തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ. ഇതൊരു അറിയിപ്പായിട്ട് തന്നെ എടുക്കണം.
അപ്പം തീർച്ചയായിട്ടും ഇത് അറിയിപ്പായിട്ട് തന്നെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു അറിയിപ്പാണ്. തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ ഒരു നല്ല കുളിസീനുണ്ട്. ഈ സാധാരണ ഈ കുളിസീനൊക്കെ കാണാൻ ആളുകൾ ഒളിഞ്ഞു പോയാണ് നോക്കാറുള്ളത്. ചിലയിടത്തൊക്കെ നമ്മൾ വാർത്തകൾ കണ്ടിട്ടില്ലേ, ഹോട്ടലിൽ ഒളി ക്യാമറ വെച്ചു, അല്ലെങ്കിൽ കുളിക്കടയിൽ പോയി ഒളിഞ്ഞു നോക്കി. ഇങ്ങനെയൊക്കെയാണ് സാധാരണ ആൾക്കാർ കുളിസീൻ കാണാറ്. പരസ്യമായിട്ടൊന്നും ആരും കാണാറുള്ള സംഭവമല്ല, രഹസ്യമായിട്ട് കാണുന്ന സംഭവമാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും വളരെ പരസ്യമായിട്ട് തന്നെ, ആരെയും പേടിക്കാതെ, ഒളിഞ്ഞു നോക്കേണ്ട കാര്യമൊന്നുമില്ല, പരസ്യമായിട്ട് തന്നെ പോയി നിന്ന് കാണാം. സെക്രട്ടേറിയറ്റിന് പോയാൽ മതി, നല്ലൊരു കുളിസീൻ അവിടെയുണ്ട്.
നവമാധ്യമങ്ങളെല്ലാം, അതായത് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ അടുത്ത ദിവസം ഡേറ്റ് അറിയിക്കാം, ഒരു ഓപ്പൺ കുളിസി സെക്രട്ടേറിയറ്റിന് മുന്നിൽ.
അപ്പോൾ നവമാധ്യമങ്ങളെല്ലാം പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട്. ഡേറ്റ് പറഞ്ഞിട്ടില്ല, ഡേറ്റ് ഉടൻ തന്നെ അറിയിക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പുടൻ വരും. ആരും തള്ളിക്കയറണ്ട, ആരും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കണ്ട. എന്തായാലും ഉറപ്പായിട്ടും ഡേറ്റ് പറയും.
ഇരയ്ക്കും പ്രതിക്കും ഒരേ ശിക്ഷ.
ഇരയ്ക്കും പ്രതിക്കും ഒരേ ശിക്ഷ. അതെന്താണോ ഇരയ്ക്കും പ്രതിക്കും ഒരേ ശിക്ഷ? അതെന്തേലും ആട്ടെ, ബാക്കി നമുക്ക് കാണാം.
ഈ ഇന്ത്യ ചരിത്രത്തിലില്ലാത്തൊരു ശിക്ഷ, ഇരയ്ക്കും പ്രതിക്കും ഒരേ ശിക്ഷ. അപ്പം അതിനെതിരെ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ ഒരു പരസ്യക്കുളി, ഒരു കുളിസി ഉണ്ടായിരിക്കുന്നതാണ് എൻ്റെ പ്രതിഷേധം. എൻ്റെ നഗ്നത കാട്ടി തന്നെ നമുക്കങ്ങ് പ്രതിഷേധിക്കാം. അതായത് നിയമത്തിനനുസരിച്ചൊരു നഗ്നത, നിയമത്തിന് അനുസരിച്ച് കൊണ്ടുള്ളൊരു നഗ്നത അല്ലെങ്കിൽ ഒരു കുളിസി. വെയിറ്റ്.
അപ്പോൾ ഇരയ്ക്കും പ്രതിക്കും ഒരേ ശിക്ഷ കിട്ടിയതുകൊണ്ട് അതിനെതിരെയുള്ള ഒരു വലിയ പ്രതിഷേധമാണ്. ഇന്ത്യ ചരിത്രത്തിൽ, ലോക ചരിത്രത്തിൽ ഇന്നുവരെ ആരും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള വലിയൊരു സംഭവമായിരിക്കും അത്. എന്തായാലും സമയമുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് പോയി കാണണം. ഒരു ഓപ്പൺ കുളിസീനാണ്. കുളിസി മാത്രമല്ല, നഗ്നതാ പ്രദർശനം ഉണ്ടെന്നാണ് പറയുന്നത്. പാസ് വെച്ചാണോ എന്ന് എനിക്ക് അറിയത്തില്ല, അത് പിന്നാലെ അറിയിക്കുമായിരിക്കും. അപ്പോൾ ഈ ഒരു മഹാസംഭവം കാണാൻ ജനലക്ഷങ്ങൾ ഇടിച്ചു കയറി വരുമായിരിക്കും അല്ലേ?
നിയമത്തിന് അനുസരിച്ച് കൊണ്ടുള്ളൊരു നഗ്നത അല്ലെങ്കിൽ ഒരു കുളിസി.
ഇതെന്ത് കുളിസീനാണോ? നിയമത്തിനനുസരിച്ചുള്ള കുളിസീൻ, നിയമത്തിനനുസരിച്ചുള്ള നഗ്നതാ പ്രദർശനം. മുമ്പ് ഹണി റോസിന്റെ വസ്ത്രത്തെക്കുറിച്ച് ഭയങ്കര വിവാദമായിരുന്നല്ലോ. ഹണി റോസ് വളരെ ഓപ്പൺ ആയിട്ടുള്ള ഡ്രസ്സ് ധരിക്കുന്നു, ബോഡി പാർട്സ് ഒക്കെ ജനങ്ങൾക്ക് കാണാവുന്ന തരത്തിലുള്ള വസ്ത്രങ്ങളാണ് ധരിക്കുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ രാഹുൽ ഈശ്വറൊക്കെ ഭയങ്കര സംഭവങ്ങൾ നടത്തിയതാണ്. അന്ന് ഒരുപാട് ഫെമിനിസ്റ്റുകളും പുരോഗമന ചിന്തക്കാരും ഒക്കെ പറഞ്ഞത് അവരവർക്ക് ഇഷ്ടമുള്ള, അവരവർക്ക് സ്വാതന്ത്ര്യമുള്ള വസ്ത്രം ധരിക്കുക. ആ സ്വാതന്ത്ര്യം ഏതറ്റം വരെയെന്ന് ഒരു ഇന്ത്യൻ നിയമത്തിലും പറഞ്ഞിട്ടില്ല, ഭരണഘടനയിൽ എഴുതി വെച്ചിട്ടില്ല. അതുകൊണ്ട് ഏതറ്റം വരെയും പോകാം. അതുകൊണ്ട് ഈ നഗ്നതാ പ്രദർശനം കുളിസീനുമൊക്കെ ഏതറ്റം വരെ പോകുമെന്ന് അന്ന് നമുക്കറിയാം. വരണം എല്ലാവരും കേട്ടോ. അപ്പോൾ ഈ നഗ്നതാ പ്രദർശനവും കുളിസീനുമൊക്കെ നിയമപരമായിട്ടാണെന്നാണ് പറയുന്നത്. അത് ഏതറ്റം വരെയുള്ളതാണെന്ന് യാതൊരു പിടുത്തമില്ല. അവിടെ ചെന്ന് ഈ സംഭവങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോഴേ അറിയത്തുള്ളൂ. പിന്നെ വേറൊരു കാര്യമുണ്ട്. ഈ പുരുഷന്മാരൊക്കെ നഗ്നതാ പ്രദർശനം നടത്തി കഴിഞ്ഞാൽ ഞരമ്പന്മാരാണെന്നും പറഞ്ഞ് പോലീസ് അറസ്റ്റ് ചെയ്യുകയും കേസെടുക്കുകയും ജയിലിടാറൊക്കെ ഉണ്ട്. പക്ഷേ ഒരു സ്ത്രീ നഗ്നതാ പ്രദർശനം നടത്തിയാൽ, അതും പരസ്യമായിട്ട്, അതും എല്ലാവരെയും ഇൻവിറ്റേഷൻ ചെയ്ത് എല്ലാവരെയും ക്ഷണിച്ചിട്ട് അതൊക്കെ നടത്തി കഴിഞ്ഞാൽ എന്താണ് അവിടെ സംഭവിക്കുക എന്നൊന്നും നമുക്കറിയത്തില്ല. കേസെടുക്കുവോ അതോ ഇനി ഒന്നുകൂടെ വൈറലാവുമോ, എല്ലാം നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഗൈസ്, നമ്മൾ പറയാൻ പോകുന്ന കാര്യം, ഇതൊരു ടീച്ചറാണല്ലോ. ആ ടീച്ചറിന് കോളേജിൽ വെച്ച് ചില ദുരനുഭവങ്ങളൊക്കെ ഉണ്ടായെന്ന് പറയുന്നുണ്ട്. അതിനെതിരെ പരാതിപ്പെട്ടിട്ട് യാതൊരു നിയമ നടപടിയും ഉണ്ടായിട്ടില്ല. അതിനെതിരെയുള്ളൊരു പ്രതിഷേധമാണിത്. പലരും പല രീതികളിൽ പ്രതിഷേധിക്കാറുണ്ട്. അപ്പോൾ ജനശ്രദ്ധ നേടാൻ വേണ്ടിയുള്ളൊരു മാർഗമായിട്ടാണ് ടീച്ചർ കുളിസീൻ പ്രദർശിപ്പിച്ചുകൊണ്ട് പ്രതിഷേധം നടത്തുന്നത്. ഒരുപക്ഷെ ഇത് കാണാൻ ഒരുപാട് ആളുകൾ വന്നേക്കാം. കാരണം ഈ യൂട്യൂബൊക്കെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ നൈറ്റിലൊക്കെ ഒരുപാട് ലൈവുകളുണ്ട്. ആ ലൈവിലൊക്കെ മെമ്പർഷിപ്പ് എടുത്ത് പേ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഇത്തരത്തിലുള്ള കുളിസീനും നഗ്നതാ പ്രദർശനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അവരൊക്കെ വൈറലാവാനും യൂട്യൂബിൽ നിന്ന് ക്യാഷ് നേടാനും വേണ്ടിയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ ടീച്ചർ ഇവിടെ ഒരു പ്രതിഷേധപരമായിട്ടാണ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു പ്രതിഷേധം എത്രത്തോളം വിജയിക്കും അല്ലെങ്കിൽ എത്രത്തോളം ജനശ്രദ്ധ പിടിച്ചു പറ്റുമെന്നുള്ള കാര്യമൊക്കെ നമുക്ക് പിന്നാലെ അറിയാം. പക്ഷേ ഇങ്ങനെ ഒരു പ്രതിഷേധമായിരുന്നു വേണ്ടേ? വേറെ എന്തെല്ലാം മാർഗങ്ങളുണ്ടായിരുന്നു. എന്തായാലും ഇവരൊരു ഇരയാണെങ്കിൽ ഇവർക്ക് നീതി കിട്ടട്ടെ എന്ന് മാത്രമേ എനിക്കും പറയാനുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.